വീട്ടിൽ കിടന്ന് എനിക്ക് ഉറങ്ങാൻ പറ്റുന്നില്ല. ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഓപ്പൺ ചെയ്യാനേ പറ്റുന്നില്ല. ചെടി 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 എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ.
ഇതൊരു പരസ്യമാണോ?
ഏ?
ഇതൊരു പരസ്യമാണോ നീ?
അല്ല.
അല്ല.
അല്ല,
ഓക്കെ, എന്താ പരിപാടി പറ. എങ്ങനെയുണ്ട്? കഴിഞ്ഞ വീഡിയോ നമ്മളൊരു ദിവസം എടുത്തിട്ടായിരുന്നു, എങ്ങനെയുണ്ടായിരുന്നു റെസ്പോൺസ്? ഒക്കെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു. ആളുകളൊക്കെ വിളിച്ചാ?
യെസ്.
കണ്ടെന്ന് പറഞ്ഞ് വിളിച്ചാ?
ആ,
ഏതാണ്ട് 70,000 പേരോളം കണ്ടിട്ടുണ്ട് ആ വീഡിയോ കേട്ടാ. അന്നേരം നമ്മളൊരു ഫോളോവർ ആണ് കേട്ടാ. അന്നേരം നമ്മൾ ഇന്ന് പോകും, നാളെ രാവിലെ ഞങ്ങൾ പോകും കേട്ടോ. നാളെ രാവിലെ അല്ല, നാളെ വൈകുന്നേരത്തോടു കൂടിയൊക്കെ നമ്മൾ പാക്കപ്പ് തുടങ്ങും. അന്നേരം നമ്മളിപ്പോൾ പരുമല പള്ളിയിലല്ലേ? അന്നേരം ഇപ്പൊ നമ്മൾ എന്തൊക്കെ എടുത്തതെന്ന് പറ, കേക്കട്ടെ.
അതെ. ഇന്ന് ഞാൻ പച്ചക്കറികളാണ് എടുത്തിരിക്കുന്നത്.
ആ
അതിനു മുമ്പ് ഞാൻ കുറേ സാധനങ്ങളെടുത്തു.
ആ
ഇനി ഇവർ അടുത്ത സെക്ഷൻ വരുമ്പോൾ ഞാൻ അങ്ങോട്ടും വരുന്നതായിരിക്കും ഇവരുടെ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി.
ശരി. ആ
അപ്പോൾ നിങ്ങളും ഫോളോ ചെയ്യുക, നിങ്ങളും വരിക. നാളെ കൂടെ ഉള്ളൂ. നല്ല ഓഫറാണ് നാളെ ഉള്ളത്.
അല്ലേ? അന്നേരം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു അല്ലേ? നമ്മളിവിടെ വന്നപ്പോൾ ഒരുപാട് ഫോളോവേഴ്സ് വന്നിട്ടുണ്ട്. ഒരുപാട് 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 സന്തോഷം. നമ്മളെപ്പോലെയുള്ള ഒരുപാട് ഫോളോവേഴ്സ്. ചേച്ചി, അന്നേരം ചേച്ചിക്ക് ഒരുപാട്, അതായത് ദുബൈയിലാണ് അല്ലേ?
അതെ,
ദുബൈയിലാണ്. ഇന്ന് ഇവിടെ ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് പറയുന്നതായിട്ട് എന്തൊക്കെയാ ഉള്ളതെന്ന് പറയാ ചേച്ചി, ആളുകളത് കാണ്ടി ചേച്ചി.
എനിക്ക് ഒരു ചിക്കൻ കടയുണ്ട്.
ചിക്കൻ കടയുണ്ട്, അടിപൊളി.
ചിക്കൻ കടയുണ്ട്.
പിന്നെ
അതേപോലെ തന്നെ ഞാൻ സലൂണിലാണ് വർക്ക് ചെയ്യുന്നത്. സാധാരണക്കാർക്ക് മേക്കപ്പും അങ്ങനെയുള്ള സംഭവങ്ങൾ വേണമെങ്കിൽ ഞാൻ കുറഞ്ഞ പ്രൈസ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. എൻ്റെ കോൺടാക്ട് നമ്പർ വേണമെങ്കിൽ ഞാൻ ഇതിൽ ആഡ് ചെയ്യാം.
പറഞ്ഞോളൂ പറഞ്ഞോ പറഞ്ഞോ, കോണ്ടാക്ട് നമ്പർ പറഞ്ഞോ, ആൾ ആരെങ്കിലും വരട്ടെ.
90611598.
ഓക്കെ, അന്നേരം ആരെങ്കിലുമൊക്കെ ഇവിടെ നാട്ടിലുള്ള ഒരുപാട് പേര് നമ്മളെ പേജും ചാനലും ഒക്കെ ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ.
Okay
കാര്യം ആളുകൾക്ക് പ്രയോജനപ്പെടുന്നതാണ് നമ്മളെ ചാനൽ. അതേപോലെ തന്നെ ഒരുപാട് ഒരുപാട് സഫർ ചെയ്തിട്ടുള്ള കാര്യം മനസ്സിലായി അല്ലേ?
okay yes.
ഒരുപാട് സഫർ ചെയ്തിട്ടില്ലേ? ആ പറ, എന്ന് വെച്ചാൽ മെയിൻ, അതായത് നമ്മളിപ്പം ഒരു പുതിയൊരു സംരംഭമായിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ എന്തൊക്കെയായിരിക്കും മെയിനായിട്ട് നെഗറ്റീവായിട്ടും പോസിറ്റീവായിട്ടും ആളുകൾ പറയാറെന്ന് പറ.
നമ്മൾ ഇപ്പം ഇൻസ്റ്റയിൽ നമ്മൾ ഒത്തിരി കമൻസുകളൊക്കെ വരാറുണ്ട്. പക്ഷെ എന്നാൽ അതിനെല്ലാം മുൻപോട്ട് നല്ല ധൈര്യമായിട്ട് തന്നെ മുമ്പോട്ട് പോകും. ഇനി കൂടെ ഉണ്ടാവും,
അതെ, കാര്യം എന്ന് പറഞ്ഞാൽ നെഗറ്റീവ് അടിക്കാൻ ഒരുപാട് പേരുണ്ട്.
ഉണ്ടാവും.
പക്ഷേ നമുക്ക് പോസിറ്റീവായിട്ട് നമുക്ക് ഒരുപാട് എന്താ പറയുക ഉപദേശങ്ങളും അതേപോലെ തന്നെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങളും പുതുതായിട്ട് ഇനി ഭാവിയിൽ എന്തൊക്കെ ചെയ്യണമെന്നൊക്കെയുള്ള ഒരുപാട് ഫോളോവേഴ്സ് പറഞ്ഞു.
പക്ഷെ എന്നാലും നല്ലതായിട്ട് എനർജിയായിട്ട് തന്നെ മുമ്പോട്ട് വരും.
അതാണ് വേണ്ടത്. നമ്മളിപ്പം നെഗറ്റീവ് അടിച്ച് ബാക്ക് പോയാൽ ആർക്കുണ്ട്? ആർക്കുമില്ല. നമ്മൾ എന്താ പറയുക, നമ്മളെന്താണ് നമുക്കറിഞ്ഞാൽ മതി, അല്ലെങ്കിൽ നമ്മളെ വീട്ടുകാർക്ക് അറിഞ്ഞാൽ മതി അല്ലേ?
യെസ്
അതെ, നാട്ടുകാർ നല്ല നാട്ടുകാരുണ്ട്, നല്ല ഒരുപാട് നല്ല നാട്ടുകാരുണ്ട്. അവരെല്ലാം നമുക്ക് സപ്പോർട്ടാണ് അല്ലേ?
യെസ്.
ഏത് സ്ഥലം കറക്റ്റ് എന്ന് പറഞ്ഞാൽ എവിടാന്ന്?
എൻ്റെ സ്ഥലം തിരുവല്ല, തിരുവല്ല വെൺപാല.
തിരുവല്ലയിൽ എവിടാ? വെൺപാല എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ ചേച്ചിയുടെ സ്ഥലം. അന്നേരം ബ്രൈഡൽ മേക്കപ്പ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ
അതേപോലെ തന്നെ ചിക്കൻ കടയുണ്ട്.
ആ കടയുടെ ഡീറ്റെയിൽ എന്ന് പറഞ്ഞില്ല.
നമ്മുടെ മൊമ്മീസ് ചിക്കൻ സെൻറ്റർ നമ്മുടെ ഏരിയയിലുള്ള തിരുമൂലപുരം, കുറ്റൂര്, ഇരുമലിക്കര ആ ഏരിയയിലുള്ളവർക്കെല്ലാം നമ്മൾ ഹോം ഡെലിവറിയാണ് ചെയ്യുന്നത്.
ആ ഹോം ഡെലിവറിയും ചെയ്യുന്നുണ്ട്.
യെസ്, ആ, അതുണ്ട്.
അതിനുള്ള നമ്പർ വല്ലതും ഉണ്ടോ? അതെ, ചിക്കൻ ആയതുകൊണ്ട് ഒരുപാട് പേര് മേടിക്കും കേട്ടോ. കാര്യം ഞായറാഴ്ച ശനിയാഴ്ചയൊക്കെ നല്ല തിരക്കാണെന്ന് അറിയാം. അതുകൊണ്ടല്ലേ ഇന്ന് രാത്രി ഓർഡർ അനുസരിച്ച് കൊടുക്കുന്നില്ല.
നമ്മൾ ഓർഡർ അനുസരിച്ച് കൊടുക്കുന്നതാണ്.
ഇപ്പൊ ഇവിടുന്ന് എന്തൊക്കെയാ പച്ചക്കറി കൃഷി തുടങ്ങിയത് നല്ലതുകൊണ്ട് വെണ്ട, വഴുതന, കത്തിരി, തക്കാളി, മുളക്, അമര ഒക്കെ എടുത്ത് വെച്ചേക്കുന്നല്ലേ?
എല്ലാം എടുത്തു, എല്ലാം സന്തോഷമാണ്.
എല്ലാം എടുത്ത് സന്തോഷമാണ്. അതിന് ഫേസ്ബുക്ക് തുറക്കാൻ പറ്റുന്നില്ല നമ്മളെ കാരണം പറ്റുന്നില്ല.
പറ്റുന്നില്ല. എൻ്റെ ഫേസ്ബുക്ക് ഇൻസ്റ്റാ തുറന്നാൽ നിങ്ങളുടെ വീഡിയോസ് മാത്രമേ ഉള്ളൂ.
ഇപ്പൊ ഫ്രണ്ടിൽ വരുന്നത്.
ആ, ഫ്രണ്ട് വരുന്നത്.
ഓക്കെ ഓക്കെ, അത് നമ്മൾ അവരും കൂടെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാര്യം ഇപ്പം 1,74,000 പേര് കഴിഞ്ഞു, 1,74,500 കണ്ടായെന്ന് തോന്നുന്നു. അന്നേരം ചേച്ചിയുടെ ഇൻസ്റ്റ ID എന്ന് പറഞ്ഞേരെ. ഇൻസ്റ്റ,
എൻ്റെ ഇൻസ്റ്റാ ID Sijimol Eapen, ഫേസ്ബുക്കും Sijimol Eapen, യൂട്യൂബിൽ Sijimol Eapen.
YouTube പറഞ്ഞില്ല, എല്ലായിടത്തും Sijimol Eapen തന്നെ അല്ലേ?
യെസ്
ഓക്കെ, അന്നേരം ഒരുപാട് വെറൈറ്റി സാധനങ്ങൾ അല്ലേ, ഇനി വീണ്ടും വീണ്ടും ഒരുപാട് വൈറൽ വീഡിയോസൊക്കെ വരണം.
യെസ്, ഇനിയും മുമ്പോട്ട് വെറൈറ്റി ഉണ്ടാവും.
ഓക്കെ, അന്നേരം വീണ്ടും വീണ്ടും നല്ലൊരു ദിവസം നേരുന്നു. അന്നേരം ഇപ്പം ഇന്ന് ഇപ്പം സമയം എത്ര മണിയായി? ഏകദേശം ഒരു 8 മണിയോളം ആയിട്ടുണ്ടല്ലേ?
8 മണി കഴിഞ്ഞു.
8 മണിക്കും ചെടി മേടിക്കാൻ കടയിലെ ജോലി തിരക്ക് കഴിഞ്ഞതിന് ശേഷം അല്ലേ
യെസ്, പരുമലയിലേക്ക് വന്നേക്കുവാണ്.
പരുമല പള്ളിയിൽ വന്നേക്കുന്നതല്ലേ? അന്നേരം അത്രയും വിശ്വാസമാണ്, അതാണ് ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം.
യെസ്,
ഓക്കെ, അന്നേരം വന്നതിൽ ഒരുപാട് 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 സന്തോഷം. അന്നേരം ഇതേപോലുള്ള നല്ല നല്ല വീഡിയോകൾ ഇനിയും ഉണ്ടാവട്ടെ. അന്നേരം എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. നമ്മളെ സപ്പോർട്ടേഴ്സ് മൊത്തം നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും അല്ലേ? സപ്പോർട്ട് ചെയ്യുമായിരിക്കും.
സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അന്നേരം എല്ലാവരും ഈ വീഡിയോ മാക്സിമം നിങ്ങൾ കൂട്ടുകാരിലേക്ക് കൂടെ എത്താനായിട്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. അന്നേരം നമ്മൾ നാളെയും കൂടി ഇവിടെ ഉള്ളൂ. അന്നേരം ഞായറാഴ്ച ദിവസമാണ് നാളെ. അന്നേരം ഇത്രയും സാധനങ്ങളൊക്കെ ഇവിടെ ഉള്ളത്. അന്നേരം ആവശ്യത്തിന് ഡിസ്കൗണ്ട് സെയിലിൽ 10% ഡിസ്കൗണ്ടിൽ നമ്മളിവിടെ പ്ലാന്റുകൾ കൊടുക്കുന്നുണ്ട്. ഇത്രയും പ്ലാന്റുകളാണ് ഇപ്പോൾ നമുക്കുള്ളത് കേട്ടോ. അന്നേരം ഓക്കെ, thank you.